പൊതുഗതാഗത ദിനത്തിൽ ബോധവൽക്കരണവുമായി വിദ്യാർത്ഥികളുടെ ട്രെയിൻ യാത്ര തേവലക്കര കെ വി എം സ്കൂളിലെ നാൽപ്പതോളം വിദ്യാർത്ഥികളാണ് ട്രെയിൻ യാത്ര നടത്തിയത് ശാസ്താംകോട്ട മുതൽ ആലപ്പുഴ വരെയായിരുന്നു യാത്ര പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക ഗതാഗതം മൂലമുണ്ടാകുന്ന വായുമലിനീകരണം കുറയ്ക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായാണ് വിദ്യാർത്ഥികൾ യാത്ര നടത്തിയത് ശുദ്ധവായു കുറഞ്ഞ നഗരചലന എന്നിവ സാധ്യമാക്കുന്നു വ്യക്തികളും സമൂഹങ്ങളും പൊതുഗതാഗത പൊതുഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കുക ഗതാഗതം മൂലമുണ്ടാകുന്ന മലിനീകരണം കുറയ്ക്കുക തുടങ്ങിയ സന്ദേശങ്ങൾ ഉയർത്തിയാണ് വിദ്യാർത്ഥികൾ ട്രെയിനിൽ യാത്ര ചെയ്തത് ലഘുലേഖകൾ നൽകിയും ബോധവൽക്കരണം നടത്തിയും പാട്ടുപാടിയും നൃത്തം ചെയ്തുമാണ് വിദ്യാർത്ഥികൾ യാത്ര വേറിട്ടതാക്കി മാറ്റിയത് ദേവലക്കര കെ വി എം സ്കൂളിലെ നാൽപ്പതോളം വിദ്യാർത്ഥികളാണ് ശാസ്താംകോട്ടയിൽ നിന്നും ആലപ്പുഴയിലേക്ക് ട്രെയിനിൽ ബോധവൽക്കരണ യാത്ര നടത്തിയത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേഷൻ മാസ്റ്റർ വിദ്യാർത്ഥികളെ സ്വീകരിച്ചു ട്രെയിൻ ഓടിക്കുന്ന വിധവും ബോഗികൾ മാറ്റുന്ന വിധവുമെല്ലാം വിദ്യാർത്ഥികൾക്ക് റെയിൽവേ ജീവനക്കാർ പറഞ്ഞു നൽകി സ്റ്റേഷൻ സന്ദർശിച്ചും യാത്രക്കാരോട് ഇടപഴകിയും യാത്ര ആസ്വാദ്യകരമാക്കി വിദ്യാർത്ഥികൾ ഈ കാലഘട്ടത്തിൽ ട്രാഫിക്കിന്റെ ബുദ്ധിമുട്ട് കാരണം പലർക്കും എത്തിപ്പെടാൻ താമസിക്കുന്നു അതുകൊണ്ട് ട്രെയിൻ യാത്രയായാലും ശരി മാത്രമല്ല ഈ ട്രെയിൻ യാത്രയിൽ ഒരുപാട് ജനങ്ങളെ പരിചയപ്പെടാനും സമൂഹ സാമൂഹ്യമായ ഇടപെടൽ നടത്താനും സാധിക്കും ഇതേപോലെ യാത്രകൾ പൊതുഗതാഗത്തെ സംരക്ഷിക്കണമെന്നും അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന ഒരു മുദ്രാവാക്യമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത് അന്നേ ദിവസം കേവലക്കരയിലെ നാൽപ്പതോളം വരുന്ന കുരുന്നുകൾ ശാസാംകുട്ടം മുതൽ ആലപ്പുഴ വരെ ഒരു ട്രെയിൻ യാത്ര നടത്തി പ്രകൃതിയും സമൂഹത്തെയും സംരക്ഷിക്കുക എന്നൊരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ആ യാത്ര പോയത് ഈ സമൂഹത്തിൽ ഇപ്പോൾ വണ്ടികളുടെ എണ്ണം പെരുകി വരികയാണ് അപ്പോൾ ഈ യാത്രയെ ചെയ്യാൻ ബുദ്ധിമുട്ട് ട്രാഫിക്കിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെയുള്ള വായു മലിനീകരണം ഉണ്ടാകുന്നുണ്ട് ഇപ്പോൾ പൊതുജനകാലത്ത് പോയി കഴിഞ്ഞാൽ ഈ നാൽപ്പത് കുട്ടികൾ നാൽപ്പത് കാറിൽ പോയാൽ ഉണ്ടാവണം ഉണ്ടാവത്തില്ല അവർ എല്ലാവരും ഒരു ചൊരു യാത്ര ഒരു വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ അതിനൊരു അങ്ങനെയുള്ളൊരു ആശയം മുന്നോട്ട് വെച്ചാണ് ഈ യാത്ര നടത്തിയത് ഇവരിൽ പലരും ആദ്യമായിരുന്നു ട്രെയിനിൽ യാത്ര ചെയ്തത് സ്കൂൾ അധികൃതർ വേണ്ട മാർഗനിർദ്ദേശങ്ങളും നൽകി ആലപ്പുഴയിൽ നിന്ന് തിരികെ ശാസ്താംകോട്ടയിലേക്കും ട്രെയിനിൽ തന്നെയായിരുന്നു യാത്ര ന്യൂസ് ബ്യൂറോ ചവറ